ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഈ പിലോപ്പി മീനിനെ ഒന്ന് ക്ലീൻ ചെയ്തൊക്കെ എടുക്കുന്നൊന്ന് കാണിക്കാനാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊരു ഷോർട്ട് വീഡിയോ ഒരെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പുളിവെള്ളത്തിലിട്ട് പിലോപ്പി ക്ലീൻ ചെയ്യണതാണ് ഞാൻ കാണിച്ചിരുന്നത്. അപ്പോൾ ഇതിപ്പോൾ രണ്ട് രീതിയിൽ ക്ലീൻ ചെയ്യണം എങ്ങനെയാണെന്ന് കാണിക്കാനായിട്ട് ഒരു ലോങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കണേ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുടംപുളി കുറച്ചെടുത്തിട്ട് കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചേക്കണം. അപ്പോൾ അതിൻ്റെ ആ കുടംപുളിയുടെ പുളിയൊക്കെ അതിലോട്ട് ഇറങ്ങാൻ വേണ്ടിയാണ്. ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യണത് ചൊറുക്കയാണ് കേട്ടോ. ഇത് ഓപ്ഷണലാണ്, ഇത് ചെയ്യണമെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. കാരണം ചൊറുക്കയിലിട്ട് നമ്മൾ ക്ലീൻ ചെയ്യണമെങ്കിൽ മീനിൻ്റെ ടേസ്റ്റ് കുറച്ച് കുറഞ്ഞു പോകും. കാരണം അതിൻ്റെ മീനിനൊരു പൊള്ളൽ പോലെ വരും. ഇങ്ങനെ വേണമെങ്കിലും നമുക്ക് ക്ലീൻ ചെയ്യാം. ഞാൻ പുളിവെള്ളത്തിലിട്ടാണ് കേട്ടോ ക്ലീൻ ചെയ്യണത്. പിന്നെ ഏറ്റവും നല്ലത് പിലോപ്പിയുടെ ആ ചെതമ്പൽ നമ്മൾ ചെത്തിയെടുക്കണതാണ്. ചെത്തിയെടുക്കാൻ വേണ്ടി അത്ര എക്സ്പേർട്ടല്ല ഞാൻ, എനിക്കത് പറ്റാറില്ല. കാരണം കത്തി ഇങ്ങനെ സ്ലിപ്പായി പോകും. ഇത്തിരി പാടാണ് ചെത്തിയെടുക്കാൻ വേണ്ടി. ഫുള്ളായിട്ട് അങ്ങനെ ഫിനിഷായി കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ആ ചെതമ്പലൊക്കെ കളഞ്ഞ് ഞാൻ എടുത്തിട്ടുണ്ട്. ഈ കാണുന്നത് ഉളുമ്പാണ് കേട്ടോ. ഈ ഉളുമ്പ് നമുക്കിതിൻ്റെ കളഞ്ഞെടുക്കണം. പൊതുവേ തന്നെ പിലോപ്പിക്കൊരു ചള്ളച്ചൊവ ഉള്ളതാണ്. ചില പിലോപ്പിക്ക് നല്ല ചള്ളച്ചൊവ ഉണ്ടായിരിക്കും, ചിലത് നല്ലത് കിട്ടും കേട്ടോ നമുക്ക്. അപ്പോൾ ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഈ കുടംപുളി നമുക്ക് ശരിക്കും അതിലേക്കൊന്ന് ഞെരടി അതിൻ്റെ ആ സത്ത് മുഴുവൻ അതിലേക്ക് നമുക്ക് കൊടുക്കാം. നല്ല കുടംപുളി എടുക്കണമെന്നില്ല കേട്ടോ. ചില കുടംപുളിയൊക്കെ നല്ല കല്ല് പോലെ ഇരിക്കുന്ന കുടംപുളി ഉണ്ടാവത്തില്ലേ, ഇതൊക്കെ അതുപോലത്തെ പുളിയാണ്. നമുക്ക് കറിയിലൊന്നും ഇടാൻ പറ്റത്തില്ല, കാരണം കൂടുതൽ ചറം കൂടുതലായിരിക്കും ഇതിന്. അപ്പോൾ കറിയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഭയങ്കരമായിട്ട് നമുക്കൊരു പുകച്ചൊവയൊക്കെ വരും. പുകയിലിട്ടൊക്കെയാണല്ലോ ഇത് നമ്മൾ ഉണക്കിയൊക്കെ എടുക്കണത്. അപ്പോൾ അതിനകത്ത് ഈ വെള്ളത്തിലേക്ക് നല്ലതുപോലെ നമ്മളത് ഞെരടി കൊടുക്കണം. അതിനുശേഷം ഒരു 5 മിനിറ്റ് ഈ ക്ലീൻ ചെയ്ത ഫിഷിനെ നമുക്ക് ഈ വെള്ളത്തിലേക്ക് മുക്കി വെക്കാം. അപ്പോൾ അതിൻ്റെ ആ ഉളുമ്പൊക്കെ അങ്ങനെ പോയിക്കോളും. ഇത് ഞാനൊരു ഷോർട്ട് വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഞാനപ്പോൾ അതൊന്ന് ഈ ചൊറക്കയിലും കൂടി ഇടണ കാണിക്കാൻ, ഡിഫറൻസ് ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ്. ചൊറക്കയ വെള്ളത്തിലേക്ക് ഇടുമ്പോൾ തന്നെ ആ ഫിഷിൻ്റെ കണ്ണിൻ്റെ കളർ ആദ്യം മാറും, വൈറ്റ് കളറായി മാറും. കാരണം ചൊറക്കയെന്ന് പറഞ്ഞാൽ വിനാഗിരി ഒരു കെമിക്കലാണ്. കൊടംപുളി എന്ന് പറഞ്ഞാൽ നാച്ചുറൽ ആയിട്ടുള്ളതാണ് കേട്ടോ. നമുക്ക് കറിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ടേസ്റ്റ് വ്യത്യാസമൊന്നും എനിക്കിതുവരെ തോന്നിയിട്ടില്ല. ഞങ്ങൾ കരിമീൻ്റെ എല്ലാനും ഉളുമ്പ് കളയണത് ഈ ചൊറക്ക വെള്ളത്തിലല്ല, ഈ കൊടംപുളി വെള്ളത്തിലിട്ടാണ് കളയാറ്. പുറത്തുനിന്നൊക്കെ നമ്മൾ വാങ്ങിക്കണമെങ്കിൽ നമുക്ക് ചെത്തി കിട്ടും. അവർ തന്നെ ക്ലീൻ ചെയ്ത് തന്നെയാണെങ്കിൽ അതിൻ്റെ തൊലി ചെത്തേണയാണിത്. അപ്പോൾ ഇത് കണ്ട് ഇപ്പം നല്ലതുപോലെ ഈ കൊടംപുളി വെള്ളത്തിലിട്ടതിൻ്റെ നല്ലതുപോലെ അതിൻ്റെ ആ ഉളുമ്പ് പോണ കണ്ടോ, നല്ല പളുങ്ക് പോലെ വെളുക്കും കേട്ടോ. കണ്ടോ, നല്ല രീതിയിൽ നമുക്ക് വെളുപ്പിച്ചെടുക്കാം. ഇതുപോലെ ഒരു 5 മിനിറ്റ് നമുക്ക് ഇട്ടാൽ മതി കേട്ടോ. രണ്ട് ഭാഗത്തുനിന്ന് നല്ലതുപോലെ പോയി കിട്ടും. അങ്ങനെ കത്തി വെച്ച് ഒന്നിങ്ങനെ വടിച്ച് കളഞ്ഞുകൊണ്ടാൽ മതി. പിന്നെ ഇതിൻ്റെ വയറിനൊരു കയ്പുണ്ടായിരിക്കും. അതിന് നമുക്ക് മൈദപ്പൊടി ഉണ്ടെങ്കിൽ മൈദപ്പൊടി ആ വയറിൻ്റെ ഭാഗത്ത് വെച്ച് ശരിക്കും ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വയറിൻ്റെ ഭാഗത്തുള്ള ആ കയ്പ്പ് കുറേയൊക്കെ കുറഞ്ഞു കിട്ടും കേട്ടോ. ചില മീനിനൊക്കെ ശരിക്കും അതിൻ്റെ മാംസത്തിൽ തന്നെ ആ ചള്ളച്ചൊവ ഉണ്ടായിരിക്കും, അത് പോവത്തില്ല. പിലോപ്പിക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഇത് നല്ലതുപോലെ ക്ലീനായിട്ടുണ്ട്. ഇനി നമുക്ക് ചൊറുക്ക വെള്ളത്തിലുള്ള മീനിൻ്റെ കാണിക്കാം കേട്ടോ.
വിനാഗിരിയിലിട്ടേക്കണ മീനിന് ഇപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ തന്നെ നമുക്ക് തൊടുമ്പോൾ തന്നെ അതിനൊരു പ്രത്യേകത ഉണ്ടാകും. കാരണം ഒരു പൊള്ളൽ പോലെ നമുക്കൊരു വഴുവഴുപ്പ് പോലെ ആ ഫിഷിന് വന്നിട്ടുണ്ടാകും. ഇങ്ങനെ കളയുമ്പോൾ തന്നെ മാംസം കൂടി നമുക്ക് പോകുന്ന പോലെ ഇങ്ങനെ ഒരു ഫീലിംഗ് വരും കേട്ടോ. മിക്ക ആളുകളും ചൊറക്ക വെള്ളത്തിലിട്ട് കളയണവരുണ്ട്. എളുപ്പത്തിൽ നമുക്ക് കൂരിയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ കൂരിയുടെ കൊളുമ്പ് കളയാൻ വേണ്ടി ചൊറുക്ക വെള്ളത്തിലിട്ട് നമുക്ക് കളയാം. പക്ഷേ അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ മറ്റേ നല്ല വ്യത്യാസം കണ്ടു, ആ മീനിന് കുറച്ചും കൂടി ഒരിതുണ്ട്. അപ്പം മൂന്നും നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ കൂടുതലും ഞാൻ പുളിവെള്ളത്തിലിടാനേ ഞാൻ പറയത്തുള്ളൂ കേട്ടോ. അതാണ് നല്ലത്. മീനിൻ്റെ ടേസ്റ്റൊന്നും അങ്ങനെ പോകത്തില്ല. ഞാനൊക്കെ അതാണ് ഉപയോഗിക്കണത്. അപ്പോൾ മീൻ നല്ല ക്ലീനായിട്ട് നല്ല പളുങ്ക് പോലെ വെളുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്തൊന്ന് എന്നെ സപ്പോർട്ട് ചെയ്തേക്കണേ.